അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീന വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബു ലില്ലാഹി വലിർറസൂൽ ഇദാ ദഅാകും ലിമാ യുഹ്യീകും വഅലമു അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി വഅന്നഹു ഇലൈഹി തുഹ്ശറൂൻ. ഏറെ സ്നേഹമുള്ള വിദ്യാർത്ഥികളെ, സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 28ാമത് പ്രൊഫ്കോൺ അതിന് തിരശീലയിടുകയാണ് ഇവിടെ. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മൾ അങ്ങേയറ്റം വിനയാന്വിതരാവുകയാണ് ഈ സമയത്ത്. അവൻ നൽകിയ അനുഗ്രഹത്തിൻ്റെ മുന്നിൽ, അവൻ നൽകിയ വല്ലാത്ത ഔദാര്യത്തിൻ്റെ മുന്നിൽ ശുക്ർ ഓതുകയാണ് നമ്മൾ, ഹംദ് രേഖപ്പെടുത്തുകയാണ് നമ്മൾ. അൽഹംദുലില്ലാ വലക്കൽ ഹംദ് വലക ശുക്ർ. അള്ളാഹുവേ, നിനക്കാണ് സർവസ്തുതിയും. എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിനെ ഹൃദയം തുറന്ന് നമ്മൾ വാഴ്ത്തുകയും അള്ളാഹുവിൻ്റെ ദീൻ പഠിക്കാനും ഒരുമിച്ചിരിക്കാനും ഇസ്ലാമികമായ വിജ്ഞാനീയങ്ങൾ ഹൃദയത്തോട് ചേർത്തു വെക്കാനും വെള്ളിയാഴ്ച മുതൽ ഈ ഞായറാഴ്ച വരെ നീണ്ടുനിന്ന ഈ പ്രൊഫ്കോണിൻ്റെ അവസാന നിമിഷങ്ങളിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് പുറത്തു വരേണ്ട ഒന്നാണ് അൽഹംദുലില്ലാ എന്ന വർത്തമാനം, എന്ന മന്ത്രം, എന്ന ഹൃദയം തുറന്ന നന്ദി രേഖപ്പെടുത്തൽ. നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവത്തോടെ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ പ്രായത്തിലുള്ള ആളുകൾ, നമ്മുടെ സമപ്രായക്കാരായ ടീനേജുകാർ അല്ലെങ്കിൽ യുവാക്കൾ, യുവതി യുവാക്കൾ, നമ്മുടെ പ്രായത്തിലുള്ള വ്യത്യസ്ത ക്യാമ്പസുകളിൽ പഠിക്കുന്ന നൂറുകണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് ആളുകൾ, ലോകത്ത് നോക്കുകയാണെങ്കിൽ കോടിക്കണക്കിന് മനുഷ്യർ, നമ്മുടെ സമപ്രായക്കാരായ ആളുകൾ, അവരെല്ലാം ഇന്ന് പലതിൻ്റെയും പിന്നാലെയാണ്, പലതിൻ്റെയും പിന്നാലെ മത്സരിച്ചോടുകയാണവർ. ഈ ദുനിയാവിൻ്റെ വല്ലാത്ത പളവളപ്പിലാണവർ. ഈ ദുനിയാവ് പരമാവധി അടിച്ചു പൊളിച്ച് കളറാക്കണമെന്ന വല്ലാത്ത ആവേശത്തിലാണവർ. അവർക്ക് മുന്നിൽ ഹലാൽ ഹറാം എന്നൊന്നുമില്ല.
അവർക്ക് മുന്നിൽ അവിഹിതം വിഹിതം എന്നില്ല, അവർക്ക് മുന്നിൽ അനുവദനീയം അനനുവദനീയം എന്നൊന്നില്ല, അവർക്ക് മുന്നിൽ ശരിയും തെറ്റുമില്ല. എനിക്ക് തോന്നുന്നതെല്ലാം ഞാൻ ചെയ്യും, ഞാൻ ജീവിതത്തെ അടിച്ചു പൊളിക്കട്ടെ, ഞാൻ ജീവിതത്തെ പരമാവധി ആസ്വദിക്കട്ടെ എന്ന അർത്ഥതലത്തിൽ ജീവിതത്തെ പരമാവധി ആസ്വദിക്കുവാനുള്ള പുതിയ വൈബുകൾ തേടി മത്സരിച്ച് മുന്നോട്ട് പോവുകയാണ് പലപ്പോഴും നമുക്ക് ചുറ്റുമുള്ള നല്ലൊരു ശതമാനം ആളുകളും. ഇതിനിടയിൽ അവരുടേതായ ആഗ്രഹങ്ങൾക്കനുസരിച്ച് തങ്ങളുടെ ജീവിതത്തിന്റെ ഒരു വല്ലാത്ത ഹരം നേടിയെടുക്കാൻ കഴിയാതെ പോകുമ്പോൾ, ജീവിതത്തിൽ ഉണ്ടായ ഏതെങ്കിലും ആഗ്രഹങ്ങൾ പൂവണിയാതെ പോകുമ്പോ എന്തെന്നില്ലാത്ത നഷ്ടബോധത്തോടെ പെട്ടെന്ന് അവരൊരു തീരുമാനം എടുക്കുകയാണ്, ജീവിതം അങ്ങ് അവസാനിപ്പിച്ചേക്കാം, ജീവിതം അങ്ങ് തീർത്തേക്കാം, എല്ലാറ്റിന്നും രക്ഷപ്പെടാനുള്ള വഴിമാർഗം എന്നാണ് അവർ കരുതിയത്. അങ്ങനെ എത്രയെത്ര ആത്മഹത്യകളാണ് നമ്മൾ കാണുന്നത്. താൻ സ്നേഹിച്ച് ലാളിച്ചു വളർത്തിയ, തന്റെ നെഞ്ചിൽ ചൂടും ചുംബനവും നൽകി വളർത്തിയെടുത്ത തന്റെ പൊന്നുമകൻ 17-ാമത്തെ വയസ്സിൽ, തന്റെ പൊന്നുമകൾ 19-ാമത്തെ വയസ്സിൽ ആത്മഹത്യ ചെയ്ത് ചേതനയറ്റ് കണ്ണടഞ്ഞ് കിടക്കുന്ന ആ കാഴ്ച കാണുമ്പോ ഏതുമ്മാന്റെ കൽബാണ് പടയാതിരിക്കുക, ഏതുപ്പാന്റെ ചങ്കാണ് പതറാതിരിക്കുക? എന്റെ കുട്ടി, ഞാൻ വളർത്തിയെടുത്ത എന്റെ പൊന്നുമോൻ, എന്റെ പൊന്നുമകൾ, മകളെ മകനെ എന്ന് പറഞ്ഞ് അവർ നമ്മെ ഹൃദയത്തോട് ചേർത്തു വെക്കും. അതിനല്ലല്ലോ ഞാൻ നിന്നെ വളർത്തിയത്, എന്റെ കുട്ടി എന്ന് പറയുന്ന എത്രയെത്ര കാഴ്ചകൾ ഞങ്ങൾ പത്രമാധ്യമങ്ങളിൽ കാണുന്നു, മീഡിയകളിൽ കാണുന്നു. അങ്ങനെയാകരുത് നമ്മൾ. നമ്മൾ നമ്മുടെ ജീവിതം അങ്ങനെ അവസാനിപ്പിക്കുന്ന ആളുകളായി തീരാൻ പാടില്ല. സൂയിസൈഡ് എന്നൊരു തീരുമാനത്തിലേക്ക് ഒരർത്ഥത്തിലും ഒരു കാലത്തും MSM-ന്റെ കുട്ടികൾ പോകരുത്, MGM-ന്റെ കുട്ടികൾ പോകരുത്, പ്രോഫ്കോണിൽ വന്ന കുട്ടികൾ പോകരുത്, ദീൻ കേട്ട പഠിച്ച മക്കൾ പോകരുത്. മറിച്ച് അള്ളാഹു നമ്മളെ വിളിക്കുന്നത് സ്വന്തത്തെ നശിപ്പിക്കാനല്ല, സ്വന്തത്തെ നശിപ്പിച്ച് തീർക്കാനല്ല, മറിച്ച് നവജീവ ചൈതന്യത്തിലേക്കാണ്. അള്ളാഹ് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വാസികളെ, ഇസ്തജീബു ലില്ലാഹി വലിറസൂൽ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിന് ഉത്തരമേകൂ എന്നാണ് അള്ളാഹ് പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ പ്രവാചകന് ഉത്തരം നൽകൂ എന്നാണ് അള്ളാഹ് പറഞ്ഞത്. അതെ, അള്ളാഹ്ക്ക് ഉത്തരം നൽകാനാവണം നമുക്ക്. അള്ളാഹുവിന്റെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ എല്ലാം എല്ലാമായ നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിളിക്ക് ഉത്തരം നൽകാനാവണം. അള്ളാഹ് പറയുന്നത് ഇദാ ദഅാകും ലിമാ യുഹീകും, ജീവനിലേക്കാണ് അവർ നിങ്ങളെ ക്ഷണിക്കുന്നത്. ജീവസുറ്റാശയത്തിലേക്കും ആദർശത്തിലേക്കും ഇസ്ലാമിലേക്കുമാണ് അവർ ക്ഷണിക്കുന്നത്. എല്ലാ അർത്ഥത്തിലുള്ള നന്മയിലേക്കും മോക്ഷത്തിലേക്കും സ്വർഗത്തിലേക്കുമാണ് റബ്ബിന്റെ ക്ഷണം, അള്ളാഹുവിന്റെ റസൂലിന്റെ ക്ഷണം. ആ ക്ഷണം നമ്മൾ നിരസിക്കാൻ പാടില്ല. ഉത്തരം നൽകാൻ നമുക്ക് കഴിയണം. ഇദാ ദഅാകും ലിമാ യുഹീകും എന്ന അള്ളാഹുവിന്റെ വരികൾക്ക് വർത്തമാനങ്ങൾക്ക് ഉത്തരം നൽകാൻ നമുക്ക് കഴിയണം. ഈ പ്രോഫ്കോണിലൂടെ ഉത്തരം നൽകാനുള്ള തീരുമാനമെടുക്കാൻ നമുക്ക് കഴിയണം. വഅലമു അന്ന അല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബി. അള്ളാഹ് പറയാണ്, നിങ്ങൾ അറിയണം, നിങ്ങൾ അറിയണം. അതെ, മനുഷ്യന്റെയും അവന്റെ ഹൃദയത്തിന്റെയും ഇടയിൽ അള്ളാഹു മറയിടുമെന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയണം. വഅന്നഹു ഇലൈഹി തുഹ്ശറൂൻ. നമ്മളെല്ലാം മടങ്ങി പോകേണ്ടതും പടച്ചറബിലേക്ക് തന്നെയാണെന്നുള്ള ഉറപ്പുണ്ടാകണം. അപാരമായ ആഴത്തിലുള്ള ബോധ്യമുണ്ടാകണമെന്നാണ് അള്ളാഹുവിന്റെ വർത്തമാനം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഏത് സമയവും ഈ ലോകത്ത് നിന്ന് നമ്മൾ വിട പറയേണ്ടവരാണ്. അത് അള്ളാഹുവിന്റെ തീരുമാനമനുസരിച്ച് തീരുമാനത്തിന് വിധേയമാണ് നമ്മളെല്ലാം. പക്ഷേ ജീവിതത്തിന്റെ ഒരു വല്ലാത്ത ഹരത്തിലും രസത്തിനും അടക്ക് എന്തെങ്കിലും സങ്കടവും വേദനയും ഉണ്ടാകുമ്പോ ഉമ്മ എന്തോ പറഞ്ഞു എന്ന കാരണത്താൽ, ഉപ്പ എന്തോ ചീത്ത പറഞ്ഞു എന്ന കാരണത്താൽ, അനിയൻ ഞാൻ പറഞ്ഞത് കേട്ടില്ല എന്ന കാരണത്താൽ, ക്യാമ്പസിൽ എനിക്ക് മനസ്സിന് വേദന ഉണ്ടാകുന്ന ഒരു പ്രവൃത്തി ഉണ്ടായി എന്നൊരു കാരണത്താൽ ജീവൻ ഒടുക്കാമെന്ന തീരുമാനം എടുക്കേണ്ടവരല്ല നമ്മൾ. മറിച്ച് ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ, പ്രശ്നങ്ങളിൽ, പ്രയാസഘട്ടങ്ങളിൽ തളരാതെ, തകരാതെ, പതറാതെ പിടിച്ചു നിൽക്കാൻ ഈമാനികമായ കരുത്തുള്ളവരാകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിന് ഈ പ്രോഫ്കോൺ നമുക്ക് സഹായകമാകണം എന്ന് ചുരുക്കം. എത്രയെത്ര ക്ലാസുകൾ നമ്മൾ കേട്ടു. അള്ളാഹുവിന്റെ വിശുദ്ധ വചനങ്ങൾ കൊണ്ട് നമ്മുടെ കർണപുടങ്ങളിൽ എന്തുമാത്രം മാധുര്യമുള്ള വരികളിലൂടെ നമ്മൾ കടന്നുപോയി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നമ്മൾ കേട്ടു. കർമ്മശാസ്ത്ര വിഷയങ്ങൾ നമ്മൾ കേട്ടു. അഖീദയുമായി ബന്ധപ്പെട്ട ഏറെ ശ്രദ്ധേയമായ നിലപാടുകൾ, ആദർശ വിഷയങ്ങൾ നമ്മൾ കേട്ടു. എന്തെല്ലാം വർത്തമാനങ്ങൾ നമ്മൾ കേട്ടു. ഈ കാലത്ത്, ഈ കാല സാമൂഹ്യ സാഹചര്യങ്ങളിൽ നമ്മൾ അറിയേണ്ട പ്രൊഫഷണലുകൾ അറിയേണ്ട ഇസ്ലാമിക പരിപ്രേക്ഷ്യത്തിൽ നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട വർത്തമാനങ്ങളിലൂടെ പ്രോഫ്കോൺ മുന്നോട്ട് പോയി. അതുകൊണ്ട് മുന്നോട്ട് പോകണം നമ്മൾ. ഈ അടുത്ത് ഒരു ഉമ്മാന്റെ വല്ലാത്ത സങ്കട വർത്തമാനം കേൾക്കാനിടയായി. ആ ഉമ്മ പറയുന്ന വർത്തമാനം ഇതാണ്: നല്ല കുട്ടിയായിരുന്നു എന്റെ മകൻ, എന്റെ മകനുമായി ഒന്ന് സംസാരിക്കണമെന്നാണ് അവര് പറയണത്. എന്തേ സങ്കടം? എന്റെ കുട്ടി കൃത്യമായി നിസ്കരിക്കുന്നവനായിരുന്നു, പക്ഷേ ഇപ്പൊ അവന് നിസ്കാരല്ല. എന്റെ കുട്ടിയുടെ ഖുർആൻ ഓത്ത് കേൾക്കാൻ എന്തിഷ്ടമാണോ എനിക്ക്, എത്ര നല്ല രീതിയിൽ എന്റെ കുട്ടി ഖുർആൻ ഓതും, പക്ഷേ ഇന്നവൻ ഖുർആൻ ഓതണില്ല. റമദാനിൽ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്നവനായിരുന്നു എന്റെ കുട്ടി. തഹജ്ജുദിൽ ഞാൻ എഴുന്നേൽക്കുമ്പോ എന്റെ കൂടെ എഴുന്നേൽക്കുന്നവനായിരുന്നു എന്റെ മകൻ. എന്നാൽ ഇന്ന് അവൻ നിസ്കരിക്കണില്ല. നിസ്കരിക്കടാ എന്ന് വിളിക്കുമ്പോ, ഖുർആൻ ഓതാൻ വിളിക്കുമ്പോ, പള്ളിയിലേക്ക് ജമാഅത്തിന് പോടാ എന്ന് പറയുമ്പോ എന്തുമ്മാ അതിലൊന്നും വലിയ കാര്യമില്ല, അതൊക്കെ പറ്റിക്കുന്ന ഏർപ്പാടാണ്, ഞാൻ അതിനില്ല. എന്തു പടച്ചോൻ എന്ന് ചോദിക്കുന്നു എന്റെ കുട്ടി, എന്ത് റസൂൽ എന്ന് ചോദിക്കുന്നു എന്റെ കുട്ടി. എന്റെ കൽവ് പിടയുകയാണ്. എന്റെ കുട്ടി ഇങ്ങനെ പോയാൽ, എന്റെ കുട്ടി ഇങ്ങനെ പോയാൽ നരകത്തിലെ വിറകാകുമല്ലോ അല്ലാ. അതുകൊണ്ട് എന്റെ കുട്ടിയെ എനിക്ക് വേണം, എനിക്ക് തിരിച്ചു വേണം. ഇന്നലകളിൽ പോലെ അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്ന മകനായി എന്റെ കുട്ടിയെ എനിക്ക് കാണണം. അള്ളാഹുവിന്റെ മുന്നിൽ അള്ളാഹുവിന്റെ വരികളും വർത്തമാനങ്ങളും വല്ലാത്ത മാധുര്യത്തോടെ പാരായണം ചെയ്യുന്ന മകനായി എന്റെ കുട്ടിയെ എനിക്ക് കാണണം. അള്ളാഹുവിന്റെ മുന്നിൽ റമളാനിൽ അള്ളാഹുവിന്റെ ഭവനത്തിൽ ഇഅ്തികാഫിരിക്കുന്ന കുട്ടിയായി എന്റെ മകനെ എനിക്ക് കാണണം. ഒന്ന് സംസാരിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്ന ഉമ്മായിയുടെ വേദന എന്തേ പറ്റി? സോഷ്യൽ മീഡിയയിലൂടെ പല വഴിയിലൂടെ, സുഹൃത്തുക്കളിലൂടെ അവന്റെ തലച്ചോറിലേക്കും അവന്റെ ഹൃദയത്തിലേക്കും ദൈവനിഷേധത്തിന്റെ, നിരാസത്തിന്റെ, മതനിഷേധത്തിന്റെ, മതനിരാസത്തിന്റെ വികലവികൃത ചിന്തകളെ കുത്തി നിറയ്ക്കുകയായിരുന്നു ചിലർ. പലപ്പോഴും തന്റെ അബദ്ധങ്ങൾ കൊണ്ട്, തന്റെ അറിവില്ലായ്മകൾ കൊണ്ട്, തന്റെ വൈജ്ഞാനിക രംഗത്തെ പോരായ്മകൾ കൊണ്ട്, തെറ്റിദ്ധാരണകൾ കൊണ്ട് പെട്ടുപോയ അത്തരം കുട്ടികളെ ചേർത്ത് പിടിക്കാൻ നമുക്ക് കഴിയണം. അവന്റെ ഹൃദയത്തിലേക്ക് കൃത്യമായി ഇസ്ലാമിനെ പകർന്നു നൽകാൻ നമുക്ക് കഴിയണം. അള്ളാഹുവിന്റെ ദീനിനെ കൃത്യമായി പകർന്നു നൽകാൻ നമുക്ക് കഴിയണം. ഇവർ ഉന്നയിക്കുന്ന ശക്തമായ വിമർശനങ്ങൾക്ക് മറുപടി പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം. സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ കയ്യിൽ മറുപടിയുണ്ട്. ഇസ്ലാമിന്റെ കയ്യിൽ മറുപടിയുണ്ട്. നിങ്ങൾ എന്താണ്, നമ്മൾ എന്താണ് കരുതിയത്? ഇത് അള്ളാഹുവിന്റെ ദീനാണ്. അള്ളാഹുവിന്റെ ദീനിനെ ഇകഴ്ത്തുവാനും തെറ്റിദ്ധരിപ്പിക്കുവാനും ഇതിൽ പുഴുക്കുത്തുകൾ ഉണ്ട് എന്ന് വരുത്തി തീർക്കുവാനും എത്ര കാലമായി, എത്ര കാലമായി ബുദ്ധിജീവികൾ പലതവണ നിരന്തരം നിരന്തരം പണിയെടുക്കുന്നു. പക്ഷേ അള്ളാഹു പറഞ്ഞൊരു വർത്തമാനമുണ്ട്, അത് വല്ലാത്ത ഈമാനികമായ ഉണർവാണ്. ഇസ്ലാമിനെതിരെയുള്ള വിമർശനങ്ങളും ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളെല്ലാം കേൾക്കുമ്പോ വല്ലാത്ത ഊർജം നൽകുന്ന ഒരു വരിയുണ്ട് വിശുദ്ധ ഖുർആനിൽ. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലാ ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ എന്ന വർത്തമാനം അള്ളാഹ് പറയാണ്. അള്ളാന്റെ ദീനിനെ ഊതിക്കെടുത്താൻ ആരാര് ശ്രമിച്ചാലും അള്ളാഹ് സമ്മതിച്ചു കൊടുക്കില്ല എന്നാണ് അള്ളാഹ് പറഞ്ഞത്. ഇത് അള്ളാന്റെ ദീനാണ്, അള്ളാഹ് സമ്മതിച്ചു കൊടുക്കില്ല. ഈ പ്രകാശത്തെ ഊതിക്കെടുത്താൻ ഒരു ശക്തിക്കും ഒരു വമ്പനും എത്ര വലിയ ശക്തമായ കൂട്ടായ്മയാണെങ്കിലും സമ്മതിച്ചു കൊടുക്കില്ല അള്ളാഹ്. ഇത് അള്ളാന്റെ ദീനാണ്. അത് സത്യനിഷേധികൾക്ക് എത്ര കണ്ട് അറപ്പും വെറുപ്പും വിയോജിപ്പും ഉണ്ടെങ്കിലും ശരി. പിന്നെയോ ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്, സത്യമതവും സന്മാർഗവും കൊണ്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹ് നിയോഗിച്ചത്. വെറും വർത്തമാനം അള്ളാഹുവിന്റെ തിരുപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിൻ തുമ്പിൽ നിന്ന് ലോകം കേട്ടിട്ടില്ല. വഹീന്റെ വെളിച്ചത്തിലല്ലാതെ കാമ മിണ്ടിയിട്ടില്ല അള്ളാഹുവിന്റെ മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ. അള്ളാഹുവിന്റെ വഹീന്റെ വെളിച്ചത്തിലാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വർത്തമാനം പറഞ്ഞത്. ആ ഹുദയെ നിലനിർത്തുക എന്നത്, അതിനെ കാത്തു സംരക്ഷിക്കുക എന്നത് അള്ളാന്റെ തീരുമാനമാണ്. അതിനെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. എത്ര ലിബറൽ വരട്ടെ, എത്ര ലിബറലിസത്തിന്റെ വികൃത ചിന്തകൾ എത്രമേൽ പടരട്ടെ, എത്രമേൽ എത്തിസ്റ്റുകൾ അവരുടെ സകല തന്ത്രങ്ങളും പയറ്റട്ടെ, എത്രമേൽ യുക്തിവാദികളും നിരീശ്വരവാദികളും നിർമ്മതവാദികളും ഫാസിസ്റ്റുകളും ലോകം കണ്ട സകല ഭൗതിക ദർശനങ്ങളുടെയും സിദ്ധവൈഭവമുള്ള ബുദ്ധിജീവികൾ കിണഞ്ഞു പരിശ്രമിക്കട്ടെ, അള്ളാന്റെ ദീൻ ജ്വലിച്ചു നിൽക്കുക തന്നെ ചെയ്യും. ആ പ്രകാശത്തിന്റെ കൂടെ നിൽക്കാൻ, ആ പ്രകാശത്തിന്റെ കൂടെ നിൽക്കാൻ നമുക്ക് കഴിയണം. അള്ളാന്റെ ദീൻ പഠിക്കാൻ നമുക്ക് കഴിയണം. പഠിച്ചാൽ മാത്രം പോരാ, ജീവിതത്തിൽ പകർത്താൻ നമുക്ക് കഴിയണം. എങ്ങനെ പകർത്തണം? ഞാൻ ചുരുക്കുകയാണ് എന്റെ പ്രഭാഷണം. അതെ, ചരിത്രത്തിലെ ഇബ്നു ഉമറിനെ പോലെ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൈപ്പിടിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വൈജ്ഞാനിക സദസ്സിലേക്ക് നടന്നുപോയ ഒരു കുട്ടിയുണ്ട്. പേര് അബ്ദുല്ലാഹിബ്നു ഉമർ. ലോകം അദ്ദേഹത്തെ വിളിച്ചത് റഈസുൽ മുഫസ്സി, അതെ, അദ്ദേഹത്തെ വിളിച്ചത് മുത്തബിഉ സുന്ന എന്നാണ്. മുത്തബിഉ സുന്ന എന്ന്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ ഇത്രമേൽ ജീവിതത്തിൽ പകർത്തിയ ആ മഹാവ്യക്തിത്വത്തെ ചൂണ്ടിക്കൊണ്ടാണ് ലോകം വിളിച്ചത് ഇത് മുത്തബിഉ സുന്നയാണ് എന്ന്. മുത്തബിഉ സുന്ന. നിങ്ങൾ നോക്കി, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് മറ്റൊരു കുട്ടിയും കൂടെ നടന്നുപോയി, തന്റെ ഉപ്പാന്റെ കൈ പിടിച്ചുകൊണ്ട്, അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ചുകൊണ്ട്. അദ്ദേഹത്തിന്റെ പേരും അബ്ദുള്ളയാണ്. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് എന്ന ലോകത്തറിയപ്പെട്ട ഇബ്നു അബ്ബാസ്. ലോകം അദ്ദേഹത്തെ വിളിച്ചത് റഈസുൽ മുഫസ്സിരീൻ എന്നാണ്, മുഫസ്സിറുകളുടെ നേതാവ് എന്നാണ്. വിശുദ്ധ ഖുർആൻ പഠിക്കുകയും അതിൽ അവഗാഹം നേടുകയും അത് ലോകത്തിന് പകർന്നു നൽകുകയും ചെയ്ത ഇബ്നു അബ്ബാസിനെ പോലെ, പ്രവാചകന്റെ സുന്നത്തിനെ ജീവിതത്തിലേക്ക് ചേർത്തു വച്ച ഇബ്നു ഉമറിനെ പോലെ, അസ്മാ റളിയല്ലാഹു അൻഹായുടെ കൈപ്പിടിച്ച് അള്ളാഹുവിന്റെ റസൂലിന്റെ സദസ്സിലേക്ക് കടന്നുപോയൊരു കുട്ടിയുണ്ട്. അതെ, ആ അസ്മയുടെ മകനെ പോലെ ജ്വലിച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. MSM നിങ്ങൾക്ക് വഴി കാണിക്കുകയാണ്. എത്രയെത്ര വഴികളിലൂടെ പല അർത്ഥത്തിലും ആളുകളുടെ മനസ്സിൽ എല്ലാ അർത്ഥത്തിലെയും വികല വികൃത ചിന്തകളെ കുത്തി നിറക്കുവാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നതിനിടക്ക് അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെയും അവന്റെ പ്രവാചകന്റെ സുന്നത്തിനെയും ആഴത്തിൽ പഠിക്കാനും പകർത്താനും അഭിമാനത്തോടെ ജ്വലിച്ചു നിൽക്കാനും നമുക്ക് കഴിയണം. ഇബ്നു അബ്ബാസിനെ പോലെ, ഇബ്നു അമറിനെ പോലെ, ഇസ്ലാമിക ചരിത്രത്തിലെ ശ്രദ്ധേയരായ ആളുകളെ പോലെ, അതേ മൗലാന മുഹമ്മദ് അലിയെ പോലെ, അതേപോലെ തന്നെ അതേ മൗലാന അബുൽ കലാം ആസാദിനെ പോലെ വിശുദ്ധ ഖുർആന്റെ തർജുമാനിൽ ഖുർആൻ എഴുതി അതേ തന്റെ ചുറ്റുമുള്ള ആളുകൾക്ക് വഴി കാണിക്കാൻ മുന്നിൽ നിന്ന മൗലാന ആസാദിനെ പോലെ ഈ രാജ്യത്തോടുള്ള കൂറും രാജ്യത്തോടുള്ള ഇഷ്ടവും രാജ്യത്തോടുള്ള തന്റെ ഉത്തരവാദിത്വവും നിർവഹിച്ച് ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രിയായി വിശുദ്ധ ഖുർആനിൽ ആഴത്തിൽ അവഗാഹവും വൈജ്ഞാനികവും പാണ്ഡിത്യവുമുള്ള ഒരു മഹാപണ്ഡിതനായി തന്റെ ഉമ്മത്തിനും തന്റെ സമുദായത്തിനും തന്റെ രാജ്യത്തിനും തനിക്ക് ചുറ്റുമുള്ള സമൂഹത്തിനുമെല്ലാം മുന്നിൽ നിന്ന നന്മയിൽ വഴി കാണിക്കാൻ കഴിഞ്ഞ മൗലാന ആസാദിനെ പോലെ, മലയാള ചരിത്രത്തിലെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെ ലോകം അദ്ദേഹത്തെ വിളിച്ചത് വീരപുത്രൻ എന്നാണ്. ആദർശഭദ്രതയും തികവും മികവുമുള്ള ഇസ്ലാഹി ചരിത്രത്തിന്റെ നെടുന്തൂണായി നിന്നയാൾ, അതേസമയം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിന്നയാൾ. നാടും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും പ്രധാനമാണ്, അവനവന്റെ ദീനും അവനവന്റെ പരലോകവും പ്രധാനമാണ് എന്ന് ജീവിതത്തിലൂടെ കാണിച്ചു തന്ന എത്രയെത്ര മഹാരഥന്മാർ ഇന്നലകളിൽ കടന്നുപോയി. യുക്തിവാദ ചിന്തകളെ വലിച്ചെറിഞ്ഞുകൊണ്ട് ഖുർആനിനെ ഹൃദയത്തോട് ചേർത്തു വച്ച് ലോകത്തിന്റെ മുന്നിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ഒരു ശ്രദ്ധേയനായ ഭിഷഗ്വരനെ നമുക്ക് ചരിത്രത്തിൽ കാണാം. അതേ ഡോക്ടർ ഉസ്മാൻ സാഹിബിനെ.
യുക്തിവാദികളും നിരീശ്വരവാദികളും ഉന്നയിക്കുന്ന ആ വല്ലാത്ത ആക്ഷേപങ്ങൾക്ക് തെരുവുകളിൽ കടന്നു ചെന്ന് അതിന് പ്രമാണബദ്ധമായി കൃത്യമായി മറുപടി നൽകിയ ഒരു മഹാബുദ്ധിജീവിയെ നമുക്ക് കാണാം, ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനിയെ. പിന്നെയും നമുക്ക് കാണാം, എല്ലാ അർത്ഥത്തിലും ഖുറാഫാത്ത് ചിന്തകൾ ആളുകൾക്കിടയിൽ കുത്തി നിറക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടയിൽ സരസമായി പ്രമാണബദ്ധമായി അത്തരം വാറോലകൾക്കും ആക്ഷേപങ്ങൾക്കും മറുപടി നൽകി ഇസ്ലാഹി ചരിത്രത്തിൽ ഒരു വല്ലാത്ത ടേണിംഗ് പോയിന്റ് സൃഷ്ടിച്ച ശ്രദ്ധേയനായ മഹാപണ്ഡിതനെ നമുക്ക് കാണാം, AP Abdul Khader മൗലവിയെ പോലെ. അദ്ദേഹം അതേ ഇസ്ലാഹി ആദർശ വീതിയിൽ ജ്വലിച്ചു നിന്ന കുട്ടികളെ ചേർത്ത് പിടിച്ച് അദ്ദേഹം പറഞ്ഞൊരു വർത്തമാനം എന്നും പ്രധാനമാണ്. സബാഷ് മക്കളെ, സബാഷ് എന്നത് അതെ ഒരു വല്ലാത്ത പ്രചോദനമാണത്, വല്ലാത്ത മോട്ടിവേഷനാണത്, വല്ലാത്ത ആവേശമാണത്. MSM ഇവിടെ ഈ പ്രോഫ്കോണിനെ തിരശ്ശീല വീഴുമ്പോ പ്രോഫ്കോണിന്റെ വ്യത്യസ്തങ്ങളായ MSMന്റെ വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകളെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. എത്രയെത്ര ദഅ്വാ സംരംഭങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ സുഹ്ഫി ഇമ്രാൻ വിശദീകരിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ട് MSMുമായി ചേർന്ന് നിൽക്കാൻ നമുക്ക്, ഈ തൗഹീദി കൂട്ടായ്മയുമായി ചേർന്ന് നിൽക്കാൻ നമുക്ക്, വിശുദ്ധ ഖുർആനും സുന്നത്തും പഠിക്കുന്ന പകർത്തുന്ന ഈ ലോകത്തിന് പകർന്നു നൽകണമെന്ന അഭിമാനബോധമുള്ള ഇസ്സത്തുള്ള ആദർശബോധവും ബോധ്യവും എല്ലാ അർത്ഥത്തിലുള്ള വിശുദ്ധമായ ജീവിതം നയിക്കുന്ന പ്രൊഫഷണലുകളായി രാജ്യക്കൂറുള്ള, രാജ്യത്തോട് ഇഷ്ടമുള്ള, രാജ്യത്തിന്റെ നന്മകളിൽ, രാജ്യത്തെ പൊതുസമൂഹത്തിന്റെ നന്മകളെ മുന്നിൽ കാണുന്ന ആദർശബോധവും പ്രതിബദ്ധതയുമുള്ള, സാമൂഹ്യ ബോധവും പ്രതിബദ്ധതയുമുള്ള ഇസ്ലാമികമായ ഇസ്സത്തുള്ള ജ്വലിച്ചു നിൽക്കുന്ന പൗരന്മാരായി, മുഅ്മിനായി, മുസ്ലിമായി നമുക്ക് ജ്വലിച്ചു നിൽക്കാം. അതിന് ഈ പ്രോഫ്കോൺ നമുക്ക് സഹായകമാകേണ്ടതുണ്ട്. സകലവിധ വർഗീയ തീവ്രവാദ ചിന്തകളുടെ അടിവേരുകൾ പിഴുതെറിഞ്ഞ് നന്മകളുടെ കൂടെ നിൽക്കാൻ MSMന്റെ ഈ പ്രോഫ്കോണിലെ ഈ കൂട്ടായ്മയും പ്രവർത്തനങ്ങളും നമുക്ക് സഹായകമാകേണ്ടതുണ്ട്. സർവോപരി നാളെ പരലോകത്ത് നമുക്ക് കാണാൻ കഴിയണം നമ്മുടെ റബ്ബിനെ. അത് വല്ലാത്ത സൗഭാഗ്യമാണ്. ആ മഹാസൗഭാഗ്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് തേടുക, നാഥ എന്നായാലും മരണമുണ്ട്, പക്ഷെ നാളെ പരലോകത്ത് സ്വർഗത്തിൽ വെച്ച് നിന്നെ കാണാനുള്ള മഹാസൗഭാഗ്യം നീ എനിക്ക് നൽകണേ നാഥ. എനിക്ക് വഴി കാണിച്ചു തന്ന എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും എൻ്റെ കൂടപ്പിറപ്പുകൾക്ക് നീ നൽകണേ നാഥ. ഞങ്ങൾക്ക് ഇസ്ലാമികമായ വിജ്ഞാനം ഞങ്ങൾ പകർന്നു നൽകുന്ന MSMന്റെ ഈ കൂട്ടായ്മ, അതിന്റെ നേതൃത്വം ISM ആകട്ടെ, MGM ആകട്ടെ, KNM ആകട്ടെ, KJU ആകട്ടെ, ഈ ആദർശ കൂട്ടായ്മകൾ, അതിൽ ചേർന്ന് നിൽക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന അവിടുത്തെ വളണ്ടിയേഴ്സ് അടക്കം എല്ലാം എല്ലാം ഉള്ളവർക്ക് അതിനുള്ള മഹാസൗഭാഗ്യം നീ നൽകണേ നാഥ എന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. പ്രാർത്ഥനയോടെ ഈ പ്രോഫ്കോണിന്റെ വേദിയിൽ നിന്ന് നമുക്ക് പറയാം, അതെ, വിട പറയാം താൽക്കാലികമായി, പക്ഷേ നമ്മൾ തുടരുകയാണ് നമ്മുടെ ജീവിതം. ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും ഈമാനികമായ ഉണർവും ഈമാനികമായ ഭദ്രതയും ഈമാനികമായ ആവേശവും ഊർജ്ജസ്വലതയും നിലനിർത്തിക്കൊണ്ട് നമുക്ക് അള്ളാഹുവിന്റെ വിളിക്ക്, അള്ളാഹുവിന്റെ റസൂലിന്റെ വിളിക്ക് ഉത്തരം നൽകാം. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബു ലില്ലാഹി വലിറസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും. ജീവസുറ്റാശയത്തിലേക്കാണ് റബ്ബിന്റെ പ്രവാചകന്റെ ക്ഷണം. ആ ഉത്തരം നൽകാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.